പ്രതീക്ഷകൾ എന്തൊക്കെയാണ് സുരേഷ് ചേട്ടൻ വരുമ്പോൾ ഉള്ളത്?
പ്രതീക്ഷകൾ എന്ന് പറയുന്നത് അദ്ദേഹം വളരെ നല്ല ജെന്യുവൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഭയങ്കര ജെന്റിൽ ആയിട്ടുള്ള ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. സോ അത് അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യത്തിലും പ്രതിഫലിക്കും. അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും. അദ്ദേഹം നന്നാവുമ്പോൾ നാട് ഓട്ടോമാറ്റിക്കലി നന്നാവും. സോ അത് എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കാര്യത്തിൽ.
ഇദ്ദേഹം 10 വർഷം മുൻപ് Thrissur എനിക്ക് വേണം, അല്ലെ Thrissur നിങ്ങൾ എനിക്ക് തരണമെന്ന് പറഞ്ഞ അവിടെ നിന്നും ഇന്ന് ജനങ്ങൾ Thrissur സുരേഷ് ചേട്ടന് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത് ജനങ്ങളുടെ ഒരു?
അത് അദ്ദേഹത്തിന്റെ പെർസിസ്റ്റൻസും കമ്മിറ്റ്മെന്റും തന്നെയാണ് കേട്ടോ. അത് ആൾക്കാർക്കും തോന്നി ഒന്ന് യെസ് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥത കണ്ട് കൂടെ നിന്ന് തന്നെയാണ്.
ഉം. ഉം. ഉം.
ഗായത്രിയുടെ സഹപ്രവർത്തകനാണ്, പിന്നെ അതുപോലെ ചേട്ടനും കൂടിയാണ്. ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്ക് എന്തോ ഈ പ്രാവശ്യം എല്ലാവർക്കും തോന്നുന്ന പോലെ ആ ഒരു ആറ്റ്മോസ്ഫിയറും എല്ലാം കൂടി നോക്കുമ്പോൾ എന്തോ എൻ്റെ മനസ്സിലൊരു ഫീൽ ഉണ്ടായിരുന്നു, യെസ് മേ ബി എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു.
മാറ്റം അനിവാര്യമായിരുന്നോ?
ഒരു മാറ്റം, change is the only constant. Yes,
okay, അതേപോലെ നമ്മുടെ മോദിജിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു Thrissur. അപ്പോൾ അതൊക്കെ ഈ ഒരു വിജയത്തിന് കാരണമായി എന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഡെഫിനറ്റ്ലി. അത് ഭയങ്കരമായിരുന്നല്ലോ അവിടെ വന്ന് ഭയങ്കര ഒരു ഇതുണ്ടാക്കിയ ഓളുണ്ടാക്കിയ ഒരു ചടങ്ങായിരുന്നു.
ഉം. ഉം.
ഒബ്വിയസ്ലി മോദിജി ആണല്ലോ.
ഉം.
സോ അതും എല്ലാം കൂടി എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
ഉം. അപ്പം സുരേഷ് ചേട്ടൻ വരുന്നതിലൂടെ Thrissur ഇന് എന്തൊക്കെ മാറ്റം സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരുപാട് ഡെവലപ്മെന്റ്സ് ഉണ്ടാവും. അതായത്
ഉം.
പ്രാക്ടിക്കൽ ഡെവലപ്മെന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ആൾക്കാരുടെ കാഴ്ചപ്പാടിലും ഒരുപാട് മാറ്റങ്ങൾ, മനസ്സിലൊരുപാട് മാറ്റങ്ങളൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം ലീഡർ നന്നായി കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ നന്നാവും എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അങ്ങനെ.
ആ.
ഈ സുരേഷ് ഗോപിയുടെ ഓരോ മൂന്നാമത്തെ പ്രാവശ്യമാണ് മത്സരിച്ച് വിജയിക്കുന്നത്.
അതെ അതെ
ആദ്യത്തെ രണ്ട് വട്ടം മത്സരിച്ചപ്പോൾ പരാജയമാണ് ഉണ്ടായിരുന്നത്.
ആ
അതിനൊരുപാട് പഴി കേട്ടിരുന്നു സമൂഹത്തിലായാലും Thrissur എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട്.
അതെ
ഈ ഒരു പരിഹാസത്തിനൊക്കെ ഒരു മറുപടിയല്ലേ ശരിക്കും ഈ വിജയം എന്ന് പറയുന്നത്? അങ്ങനെ തോന്നുന്നുണ്ടോ?
അതെ, അദ്ദേഹം അതിനൊന്നും ചെവി കൊടുത്തില്ല.
ആ.
അതിനെ ചെവി കൊടുക്കാതെ മറ്റേതിൽ ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് അത് വേണം എന്നുള്ള രീതിക്ക് തന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ പോലെ എനിക്കിത് വേണം എന്നുള്ളത് വളരെ കറക്റ്റായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് അതിനു വേണ്ടി പ്രവർത്തിച്ച് അത്രയും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് എത്തിയതാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്.
ആ
നമ്മുടെ സിനിമയിൽ ഒരു നേതാവാണ് ഇപ്പോൾ സുരേഷ് ചേട്ടനായിട്ട് വന്നിരിക്കുന്നത്.
ആ
എന്ത് തോന്നുന്നു ഒരു സിനിമ പ്രവർത്തക എന്നുള്ള രീതിയിൽ സിനിമയിലുള്ള ഒരാൾ വരുന്നു?
ഒബ്വിയസ്ലി ഒരു കലയുടെ ഒരു ടച്ചും കൂടി വരുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു ഇതുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
അതിൻ്റെ ഒരു സ്വാദ്, കലയുടെ ഒരു സ്വാദ് രാഷ്ട്രീയത്തിൽ ഉണ്ടാവും, അത് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷമുണ്ടാവും. ഞാൻ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ പോസ്റ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
സോ അങ്ങനെ
ഈ സുരേഷ് ചേട്ടൻ പറയുന്നൊരു വാക്ക്, എന്നെ ജയിപ്പിച്ചത് പാർട്ടിക്കാരും ആരുമല്ല, എന്നെ ജയിപ്പിച്ചത് മനുഷ്യരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ മനുഷ്യത്വം ഉള്ളിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് Thrissur മൊത്തത്തിൽ ഇരുന്ന് വോട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. ഈ സുരേഷ് ചേട്ടൻ്റെ മനുഷ്യത്വത്തെ കുറിച്ച് പറയാൻ പറയുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിൽ വരുന്നത്?
അത് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് തന്നെ ആളുടെ ഒരു സിംപ്ലിസിറ്റി വളരെ വ്യക്തമാണ്. അതിന്റെ കൂടെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും കൂടി വന്നപ്പോൾ ആൾ ശരിക്കും ഇറങ്ങി പ്രവർത്തിച്ചു. അപ്പൊ ആളുകൾക്ക് തോന്നി why not, എന്തുകൊണ്ട് നമുക്കൊരു ഈ പറഞ്ഞ പോലെ ഒരു ചേഞ്ചസ് അനിവാര്യമാണെന്ന് പറഞ്ഞ പോലെ ആൾക്കാരും കൂടെ നിന്നു.
സുരേഷ് ചേട്ടൻ ഏതെങ്കിലും പ്രവൃത്തി ഉള്ളിൽ തട്ടിയിട്ടുണ്ടോ എന്തെങ്കിലും കാര്യത്തിലൊക്കെ?
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരാളുടെ മുഖത്ത് നിന്ന് ഒരുപാട് നമുക്ക് മനസ്സിലാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ ആ ഒരു ശാന്തതയും ആ ഒരു സ്നേഹവും ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രവൃത്തി എന്ന് എടുത്തു പറയാൻ എനിക്കങ്ങനെ അറിയില്ല.